ഹായ് എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്കൊരു മോർണിംഗ് vlog ആകാല്ലേ. അപ്പോൾ ഇന്ന് നമുക്ക് രാവിലെയുള്ള കുറച്ച് പണികളും കാര്യങ്ങളൊക്കെയാണ്. ഇന്ന് എണീറ്റത് തന്നെ കുറച്ച് വൈകിപ്പോയി. കാര്യം ഇപ്പോൾ കുറേ ദിവസമായിട്ട് അച്ഛൻ ഹോസ്പിറ്റലിലൊക്കെ കിടക്കുന്നുണ്ട്. രാവിലെ ഫുഡ് എത്തിക്കണം. അപ്പോൾ ഞാൻ അഞ്ച് മണിക്ക് എണീക്കണം. പിന്നെ അതുകൂടാണ്ട് കുഞ്ഞിന് പെരുമ്പാവൂര് കലോത്സവത്തിന് പോയപ്പോഴൊക്കെ മൂന്ന് മണി വെളുപ്പിനൊക്കെ എണീറ്റ് അങ്ങനെ ആകെ ഒരു ഉറക്കം ശരിയാവുന്നില്ല. അപ്പൊ ഇന്ന് എന്തായാലും ഞാൻ രാവിലെ കുറച്ച് വൈകി എണീറ്റേ. കാര്യം ഇന്ന് ഹോസ്പിറ്റലിൽ ഫുഡ് കൊണ്ടുപോകണ്ട. കാര്യം ഇന്ന് അച്ഛന് സർജറി. അപ്പൊ അച്ഛന് ഫുഡൊന്നും കഴിക്കാൻ പാടില്ല. പിന്നെ അമ്മയ്ക്ക് സാധാരണ നമ്മളെ കഴിക്കുന്ന പോലെ ഒരു ഒമ്പതരക്കൊക്കെ ഫുഡ് എത്തിച്ചാൽ മതി. അച്ഛൻ ഏഴ് മണിക്ക് ഫുഡ് കഴിക്കണം, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ നേരത്തെ എണീറ്റ് എല്ലാം റെഡിയായി കൊണ്ടുപോകാറ്. അപ്പൊ ഇന്നിപ്പോ അച്ഛന് ഭക്ഷണമൊന്നും വേണ്ട, ഇപ്പൊ സർജറിയുടെ ഇതിന് അവിടെ ട്രിപ്പ് ഇട്ടിരിക്കുകയാണെന്ന് അമ്മ ഇപ്പൊ വിളിച്ചപ്പോൾ പറഞ്ഞിരുന്നു. അപ്പൊ ഇനിയിപ്പോ അമ്മയ്ക്കുള്ള ഫുഡ് മാത്രം ഞാനിപ്പോ ഒരു ഒൻപതരയ്ക്ക് ആകുമ്പോൾ ശ്യാമിന്റെ കൂടെ അങ്ങോട്ട് പോയാൽ മതി ഹോസ്പിറ്റലിലേക്ക്, സർജറി ആയതുകൊണ്ടിട്ട്. അപ്പോ ഇതാ ഇതുണ്ടോ, ഒരു ഇന്നലെ രാത്രിയിൽ പൊരി വെച്ചിട്ട് ശബരിമലയിൽ പോയപ്പോൾ വാങ്ങിയിട്ട് വന്ന പൊരി വെച്ചിട്ട് ഇവിടെയൊക്കെ ആകെ ഇതാക്കിയിട്ടിരിക്കുന്നു. ഇനി ഇതൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ട് വേണം എനിക്ക് ഹോസ്പിറ്റലിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇന്ന് നമുക്ക് രാവിലെ ഞാൻ അപ്പോൾ ഓർത്തുന്ന ഒരു കപ്പ ഇരിപ്പുണ്ട്, കപ്പ പുഴുക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. കണ്ണൻ ഇഷ്ടമാണോ? ഇന്ന് ക്യാമറയൊക്കെ കൈകാര്യം ചെയ്യുന്നത് കണ്ണനാട്ടോ. കുഞ്ഞു എണീറ്റിട്ടില്ല. കുഞ്ഞൊന്ന് സ്കൂളിൽ പോകണില്ല എന്ന് പറഞ്ഞ് മടി പിടിച്ച് കിടക്കുക. മണി എട്ട് കഴിഞ്ഞിട്ടും ഇതുവരെയായിട്ടും കുഞ്ഞു എണീറ്റിട്ടില്ല. അപ്പൊ നമുക്ക് രാവിലെയുള്ള കുറച്ച് വിശേഷങ്ങളൊക്കെ ഒന്ന് ഒരു ചെറിയൊരു വ്ളോഗായിട്ട് എടുക്കാമെന്ന് വിചാരിച്ചാണ്. അപ്പൊ നമുക്ക് കപ്പപ്പുഴുക്ക് ഉണ്ടാക്കാം. കപ്പപ്പുഴുക്ക് രണ്ട് ദിവസമായിട്ട് syam കപ്പ വാങ്ങിയിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ ഈ കപ്പപ്പുഴുക്കും ചോറിന്റെ കൂടെയും കഴിക്കാം, രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് എല്ലാം നമുക്ക് പുട്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത്, അല്ലെങ്കിൽ വെറുതെ കപ്പ മാത്രമാണെങ്കിലും എനിക്ക് ഇഷ്ടമാണ് കേട്ടോ അങ്ങനെ കഴിക്കണത്. അപ്പൊ ഞാൻ ഓർത്ത് ഇന്ന് എന്തായാലും അതുണ്ടാക്കാം, അതിന്റെ ആ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. നമുക്ക് നോക്കാം എങ്ങനെയാ കപ്പപ്പുഴുക്ക് ഉണ്ടാക്കണേന്ന്. ബാ. വെളിച്ചെണ്ണ ഇങ്ങനെ വെളിച്ചെണ്ണ പൊട്ടിച്ചൊഴിച്ച് കഴിഞ്ഞിട്ട് ഇങ്ങനെ ആരെങ്കിലും ഇത് ഇട്ടിട്ട് അതിൻ്റെ ഇത് വീഴാൻ വേണ്ടിയിട്ട് എല്ലാവരും വെക്കുമെന്നറിയില്ല. ഞാനിങ്ങനെ ഇത് കുറച്ചു നേരം വെച്ചിരിക്കും, ഈ വെളിച്ചെണ്ണ ഇങ്ങനെ ഒഴുകി അതിൽ വീഴാൻ വേണ്ടിയിട്ട്. വെളിച്ചെണ്ണ തീർന്നിരിക്കുകയായിരുന്നു. അപ്പം നമുക്ക് എന്തായാലും ഞാനിപ്പോൾ രാവിലത്തേക്ക് ചെറുപയർ വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഞാൻ വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് റെഡിയാക്കിയിട്ട് കപ്പപ്പുഴുക്ക് റെഡിയാക്കാം. കപ്പ ഞാൻ അരിഞ്ഞ് വെച്ചിരിക്കുക, ഇത് നല്ലോണം കഴുകണം. കപ്പയിൽ ധാരാളം മണ്ണിൻ്റെ ചെളിയൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പത്തേന് ഞാൻ ചെറുപയറൊന്ന് ശരിയാക്കട്ടെ, എന്നിട്ട് കപ്പപ്പുഴുക്ക് റെഡിയാക്കാം. കഴിഞ്ഞ ദിവസം ഇത് വേസ്റ്റ് ബാസ്ക്കറ്റ് ഒക്കെ താഴെ ഇരിക്കട്ടെ. അപ്പം ഞാനൊരു കവറിലാക്കി ഇപ്പം അത്യാവശ്യം ഇടാനുള്ള വേസ്റ്റ് എടുത്ത് ഇതിലോ ഈ കവറിലാക്കി വെച്ചിരിക്കുക. ഇനിയിപ്പോൾ അത് വന്ന് കൊണ്ടുവന്നിട്ടൊന്ന് കഴുകി വേസ്റ്റൊക്കെ ഇടാമല്ലോ. അത് ആ ഒരു വേസ്റ്റൊക്കെ ഇരിക്കുകയാണ്. പിന്നെ നമുക്കിനിയിപ്പോൾ തേങ്ങ ചിരണ്ടി എടുക്കണം. പക്ഷെ തേ ചിരവ എടുത്തിട്ടില്ല. ഞാൻ അവിടെ നിന്ന് കുറേ സാധനങ്ങളൊക്കെ എടുക്കാനുണ്ട് പഴയ കിച്ചൺ, നമ്മുടെ പഴയ വീട്ടിൽ നിന്ന്. അപ്പോൾ അത് ചിരവ എടുത്തിട്ടില്ല. ഇനിയിപ്പോൾ അതുകൊണ്ടിട്ട് ഞാനിങ്ങനെ കൊത്തി എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് മിക്സിയിട്ട് അടിച്ചെടുക്കണേ. ഇപ്പം തേങ്ങയ്ക്ക് ഇപ്പം അങ്ങനെയാണ് ചെയ്യണേ. കണ്ണനായതുകൊണ്ട് ക്യാമറ ഭയങ്കര ഹൈറ്റിലും ഇച്ചിരി ഇറക്കി പിടിച്ചു. കണ്ണൻ ഇങ്ങനെ ഹൈറ്റ് വെച്ച് ഇങ്ങനെ പോവുക.
ക്യാമറ എടുക്കാൻ പറയുമ്പോ എപ്പോഴും ഇങ്ങനെ എടുക്കുക. കണ്ണൻ കറക്റ്റ് കണ്ണന്റെ ആ ഒരു രീതിയിൽ നിന്നിട്ടാണ് എടുക്കണേ, പക്ഷെ നമുക്ക് ഇങ്ങനെ നോക്കണം. അപ്പൊ ഇനിയിപ്പോ ഇതൊന്ന് അരച്ചെടുക്ക, ആ ഇതൊന്ന് കൊത്തിയെടുത്തിട്ട് അതിൽ ഇതൊക്കെ ഇട്ടിട്ട് അരച്ചെടുക്കാം. ഞാൻ ഇതിനു മുന്നേയൊക്കെ കപ്പപ്പുഴുക്കിന്റെ വീഡിയോസ് ഒരുപാട് പാചകത്തിന്റെ എല്ലാം മിക്കതും ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പൊ ഇപ്പോ ചെറിയൊരു വ്ളോഗായിട്ട് എടുക്കുകയാണ്. ഇതാ ഇനിയിപ്പോ പയറ് ശരിയാക്കട്ടെ. അപ്പൊ ഞാൻ കപ്പ നല്ലോണം കഴുകിയിട്ടുണ്ട്. ഈ കപ്പ നമുക്ക് വേവിച്ചെടുക്കാം. കുക്കറിൽ പയറ് വേവിച്ച് വെച്ചിരിക്കുകയായിരുന്നു. അതാ ഞാൻ അതൊന്ന് കറിയാക്കിയിട്ട് കപ്പ വെക്കാം, കുക്കറിൽ വെക്കാമെന്ന് വിചാരിച്ചിട്ടാ. പിന്നെ തേങ്ങ ഞാനൊന്ന് ചായച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് നമുക്ക് ഞാനിവിടെ ചെറിയ ഉള്ളി, അതുപോലെ തന്നെ വെളുത്തുള്ളി ഇതെല്ലാം വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം ഇതിലേക്ക് ഇടുക. പിന്നെ പച്ചമുളക്, നമുക്ക് എരിവിന് ആവശ്യമുള്ള പച്ചമുളക്, കറിവേപ്പില, പിന്നെ ഒരു നുള്ളി ജീരകം. പിന്നെ ഞാനൊരു കുഞ്ഞു കഷ്ണം ഇഞ്ചി കൂടി ചേർക്കുന്നുണ്ട്. സാധാരണ ഞാൻ കപ്പപ്പുഴുക്കിൽ, അയ്യോ ഇഞ്ചി ഞാനിവിടെ വെച്ചിരുന്നല്ലോ, ആ ഇതിൻ്റെ ഉള്ളിലിട്ടു ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചിയും കൂടി. സാധാരണ കപ്പപ്പുഴുക്കിൽ ഇഞ്ചി ചേർക്കാറില്ല. അപ്പം ഇന്ന് ഞാനൊന്ന് ചേർത്ത് നോക്കാം. ഒരു കുഞ്ഞു പീസ് ഇഞ്ചി ചേർത്ത് നോക്കണം. ഞാൻ സാധാരണ ചേർത്തിട്ടില്ല കേട്ടോ. കപ്പപ്പുഴുക്ക് വെക്കുമ്പോൾ ഇഞ്ചിയൊന്നും ചേർക്കില്ല. വെളുത്തുള്ളി, ചെറിയ ഉള്ളി, ജീരകം, ലേശം മഞ്ഞൾപ്പൊടി, പച്ചമുളക്, കറിവേപ്പില, ഇത്രയാണ് ചേർക്കാറ്. അതൊന്ന് ഒതുക്കിയെടുക്കുക. അതെല്ലാം കൂടി മിക്സിയുടെ ജാറിൽ തേങ്ങയുടെ ഒപ്പം ഇട്ടിട്ട് ഒന്ന് ഒതുക്കിയെടുക്കുക. ഇതൊന്ന് വേഗം ഒന്ന് വേവിക്കാൻ വെക്കാം. കാര്യം രാവിലത്തെ സമയം എന്ന് വെച്ച് കഴിഞ്ഞാൽ തിരക്കിൻ്റെ സമയം. രാവിലത്തെ സമയത്ത് എനിക്ക് ശരിക്കും പറഞ്ഞാല് വീഡിയോ എടുക്കലും പാചകവും എല്ലാ അതായത് എല്ലാം കൂടി നടക്കൂല. അതുകൊണ്ട് മിക്കപ്പോഴും എടുക്കാൻ സമയം കിട്ടില്ല. കാര്യം ഈ പറയണ പോലെയൊന്നുമല്ല, ജോലിക്ക് പോകാൻ ലേറ്റ് ആയി കഴിഞ്ഞാൽ അവിടെ നിന്ന് ശ്യാമിൻ്റെ വായിലിരിക്കണ ഞാൻ കേൾക്കണം, കുഞ്ഞിന് സ്കൂളിൽ പോകാൻ ലേറ്റ് ആയാൽ അത് കേൾക്കണം. കുറച്ച് ഉപ്പ് മാത്രം ഇട്ടിട്ട് ഞാൻ വേവിക്കാൻ വെക്കുകയാണേ. ഇതൊന്ന് വേട്ടെ, ആ സമയത്തേക്ക് നമുക്കിതൊന്ന് അരച്ചെടുക്കാം. ഞാനേ ഇതിലൊരു സവാള ഇടാൻ വേണ്ടിയിട്ട് ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു, അത് മറന്നുപോയി. അപ്പോൾ ഈ കപ്പയിലേക്ക് നമുക്കൊരു പകുതി സവാളയും കൂടി ചേർക്കാം കേട്ടോ. തിരക്കിൻ്റെ സമയമായതുകൊണ്ടാണ് ഞാനിങ്ങനെ എല്ലാം മറന്നു പോണത്. കാര്യം കുഞ്ഞു എണീക്കാൻ വൈ എണീറ്റിട്ടുണ്ടായിരുന്നില്ലെന്ന് പറഞ്ഞില്ലേ, പക്ഷെ ആളെണീറ്റ് കുളിയും കഴിഞ്ഞ് അവിടെ വന്നിരുന്നു. അപ്പോൾ പോണില്ലെന്നൊക്കെ പറയണ്ടല്ലോ സ്കൂളിൽ. മടിന്ന് ചില ദിവസങ്ങളിൽ കുഞ്ഞുവിന് ഭയങ്കര മടിയാ. ഞാനിങ്ങനെ വഴക്കൊന്നും അങ്ങനെ അധികം പറയില്ല. വഴക്ക് പറയും, വല്ലപ്പോഴേ വഴക്ക് പറയുള്ളൂ. അല്ലാണ്ട് ഡെയിലി ഒന്നും വഴക്ക് പറയാത്തോണ്ടിട്ട് കുറച്ച് പുന്നാരവും കൂടിയുണ്ട്, അതിൻ്റെ ആവാം. അപ്പൊ ഞാൻ സവാളയും കൂടി ഇട്ടിട്ടൊന്ന് വേവിക്കാൻ വെക്കണം. എന്നിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കാം.
ജീരകം ഇട്ടിട്ടുണ്ട് കേട്ടോ, കുറച്ചേ ഇട്ടിട്ടുള്ളൂ. ജീരകത്തിന്റെ ടേസ്റ്റ് അങ്ങനെ ശ്യാമിനൊന്നും വലിയ ഇഷ്ടമല്ല ജീരകം. അപ്പൊ അത് കാരണം ഞാൻ ഇത്തിരി കൂടി ഇട്ടേക്കാം അല്ലേ. എനിക്കത് കാരണം ജീരകം ഇടുമ്പോ പേടിയാണ്, കൂടുവോ കൂടുവോ എന്നുള്ളൊരു പേടി വരും. അപ്പൊ ജീരകം ഇട്ടിട്ടുണ്ട്. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക്, പച്ചമുളകാണ് ഇട്ടിരിക്കണേ എരിവിന്. മുളക് പൊടിയൊന്നും ചേർക്കാനില്ല. ഇനിയിപ്പോ ഈ അര നമ്മൾ ഈ അരയ്ക്കുമ്പോ ചേർക്കുന്ന സാധനങ്ങൾ മാത്രമേ ചേർക്കുന്നുള്ളൂ. മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. ഇനി ഒന്ന് ഒതുക്കിയെടുക്കാം. നല്ലോണം അരഞ്ഞു പോകണ്ട, ചിലയിടത്ത് എനിക്ക് തോന്നുന്നു നല്ലോണം അരഞ്ഞു പോകും. ഞാൻ ഈ കപ്പപ്പുഴുക്ക് കൂടുതലും കഴിച്ചിട്ടുള്ളത് നമ്മുടെ ട്രിവാൻഡ്രം ഭാഗത്തൊക്കെ ചെന്നപ്പോൾ അവിടെ നമ്മൾ ഇല ഇല ഊണ് കഴിക്കുമല്ലോ, അപ്പൊ ഇലയുടെ സൈഡിൽ ഇങ്ങനെ കപ്പപ്പുഴുക്ക് ഉണ്ടാവും. അതെനിക്ക് അറിയില്ല കേട്ടോ ട്രിവാൻഡ്രം ഭാഗത്തൊക്കെ അങ്ങനെയാണോ എന്നുള്ളത്. എനി എല്ലായിടത്തും കിട്ടുമെന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാൻ ഇവിടെ എറണാകുളത്തുനിന്ന് ഫുഡ് കഴിക്കുമ്പോഴൊന്നും അങ്ങനെ കിട്ടിയിട്ടില്ല. പക്ഷെ അവിടെ ഞങ്ങൾ കുറേ നാൾ നമ്മൾ ഉണ്ടായിരുന്നാണല്ലോ അവിടെ. അപ്പൊ ഈ കപ്പപ്പുഴുക്ക് ഉണ്ടാവും, നല്ല ടേസ്റ്റാണ്. അതുപോലെ തന്നെയാണ് ട്രിവാൻഡ്രത്തിന്റെ പ്രത്യേകത ബോളി. അതെനിക്ക് തോന്നുന്നു ഇപ്പൊ നമ്മളുടെ എറണാകുളത്തുള്ള സദ്യകളും അല്ലേ, ഇപ്പൊ മിക്ക സദ്യകളിലും വരുന്നുണ്ട് നമ്മളുടെ ഇവിടെ സദ്യയില് ബോളിയും പാൽപ്പായസവും. അത് ട്രിവാൻഡ്രത്തിന്റെ മാത്രം ഒരു പ്രത്യേകതയായിരുന്നു. അപ്പൊ ഇതിപ്പോ എറണാകുളത്ത് കൊച്ചിയിലൊക്കെ ഇപ്പൊ ഇവിടെ വലിയ വലിയ കല്യാണങ്ങൾക്കൊക്കെ ആ ഒരു കാറ്ററിംഗുകാർ അതുകൂടി ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പൊ അതുപോലെ എനിക്കൊന്നും ഈ കപ്പപ്പുഴുക്ക് എനിക്ക് കൊല്ലത്തൊക്കെ കിട്ടുമെന്ന് എനിക്കറിയില്ല, ഞാൻ അങ്ങനെ കഴിച്ചിട്ടില്ല. ട്രിവാൻഡ്രത്തുനിന്ന് ഞാൻ കഴിക്കുമായിരുന്നു. അപ്പൊ ഞങ്ങൾ ഇലയൂണ് കഴിക്കുമ്പോൾ മിക്കപ്പോഴും കപ്പപ്പുഴുക്ക് കിട്ടും, നല്ല ടേസ്റ്റാണ്. അപ്പൊ ഇതൊന്ന് അടിച്ചെടുക്കാം. അപ്പൊ നമ്മുടെ കപ്പ ഇവിടെ വെന്തിട്ടുണ്ട് കേട്ടോ. കപ്പ നല്ല സൂപ്പറായിട്ട് വെന്തിട്ടുണ്ട്. അപ്പൊ ഞാനിനി അരച്ച് വെച്ചിരിക്കുന്ന ജസ്റ്റ് ഒന്ന് ഒതുക്കി എടുത്തിട്ടുള്ളൂ. ഞാൻ പറഞ്ഞ സാധനങ്ങളൊക്കെ ഇട്ട് തേങ്ങ ഒതുക്കി വെച്ചിട്ട് അത് ഇതിലോട്ട് ചേർക്കാം കേട്ടോ. അടപ്പത്തോട്ട് എന്നിട്ട് ഞാൻ ആക്കാനുള്ളൂ കാര്യം. ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് അടപ്പത്തോട്ട് വെച്ച് കടുക് താളിക്കണമൊന്നുമില്ല. ഇപ്പൊ ക്യാമറ എടുക്കണത് കുഞ്ഞാണ് കേട്ടോ. ശരിക്കും കുഞ്ഞു കുളിച്ച് എല്ലാം ചെയ്തു വന്നിട്ടും എൻ്റെ പണി കഴിഞ്ഞിട്ടില്ല. ഞാനിന്ന് എഴുന്നേക്കാൻ കുറച്ച് വൈകിപ്പോയത് കൊണ്ടിട്ടാണ്. ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് കൈയൊന്ന് കേൾക്കട്ടെ. കപ്പയിൽ ഇത് നല്ലപോലെ ആ അരപ്പൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കൊന്ന് അടപ്പത്ത് വെച്ച് വേവിക്കാം. പിന്നെ കടുക് താളിക്കണം എന്നുള്ളവർക്ക് കടുക് താളിക്കാം. പക്ഷെ ഞാൻ ഇന്ന് കടുകൊന്നും താളിക്കാനില്ല, ജസ്റ്റ് ഒന്ന് പച്ച വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ചിട്ട് ഇറക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. സമയക്കുറവ് കൊണ്ടിട്ടാണ്. ഇല്ലെങ്കിലും എനിക്കൊന്നിന് കപ്പ പുഴു പുഴുക്കിൽ എനിക്കൊന്നിന് കടുക് താളിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. ഇതൊന്ന് ഞാൻ അടപ്പത്തേക്ക് വെക്കാണേ. ഞാനിവിടെ ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ആകെ ഒരു തിരക്ക്. പുട്ട് നമ്മൾ വേവിക്കണത് ഇഡ്ഡലി പാത്രത്തിലാണ് കേട്ടോ. തിരക്ക് ഉള്ള സമയത്ത് ഞാൻ ഇതിന് മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. തിരക്കുള്ള സമയത്ത് നമ്മൾ ഇഡ്ഡലി പാത്രത്തിൽ വെച്ചിട്ട് ഇങ്ങനെ കുത്തി കുത്തി ഇരിക്കണ്ടല്ലോ. പിന്നെ അത് മാത്രമല്ല കേട്ടോ കാര്യം, നമ്മൾ അവിടെ നിന്ന് ഞാൻ പോന്നപ്പോൾ കുറച്ച് സാധനങ്ങളൊന്നും എടുത്തില്ല. ചിരവ എടുത്തില്ല, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ. പിന്നെ അതുപോലെ തന്നെ പുട്ട് കുടവും കുറ്റിയും എടുത്തില്ല. കാര്യം ആ കുടത്തിന്റെ ചെറുതായിട്ടൊരു സൈഡിൽ ഇങ്ങനെ ഹോള് വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടിട്ട് ഞാനത് എന്തായാലും മാറ്റിയിട്ട് വേറെ ഒരെണ്ണം വാങ്ങിക്കാമെന്ന് വിചാരിച്ച് ഞാൻ അവിടെ വെച്ചിരിക്കുക. അപ്പോൾ എറണാകുളത്ത് നിന്നാകുമ്പോൾ ബ്രോഡ്വേ ആ ഭാഗത്തുനിന്ന് വാങ്ങിക്കാൻ വാങ്ങിച്ചിട്ട് ഇങ്ങ് പോരാൻ എളുപ്പമാണല്ലോ. അപ്പോൾ അവിടെ നിന്ന് അത് കൊടുത്തിട്ട് വാങ്ങിക്കാം. കൊടുക്കുമ്പോൾ നമുക്ക് കുറച്ച് അലൂമിനിയത്തിൻ്റെ അല്ലേ, അപ്പോൾ കൊടുക്കുമ്പോൾ കുറച്ച് കാശൊക്കെ കിട്ടും. അപ്പോൾ അതുകൊണ്ട് ഞാൻ അത് കൊടുത്ത് കടയിൽ നിന്ന് വേറെ പുതിയ ഒരെണ്ണം വാങ്ങിക്കാമെന്ന് വിചാരിച്ച് ഞാൻ അവിടെ തന്നെ വെച്ചിരിക്കുക. അപ്പോൾ ഇപ്പോൾ മിക്കപ്പോഴും ഇപ്പോൾ പുട്ടുണ്ടാക്കണ ഇതിലാണ്, ഇഡ്ഡലി പാത്രത്തിലാണ്. അപ്പം നമ്മുടെ കപ്പപ്പുഴുക്ക് റെഡി ആയിട്ടുണ്ട്. ഉപ്പൊക്കെ നോക്കണം. ലാസ്റ്റ് തിളച്ച് ഒന്ന് തിളച്ച് നല്ലോണം വെന്തിരിക്കുകയാണ്. ആ അരപ്പൊന്ന് വേവണം. അരപ്പിൻ്റെ ആ ഒരു പച്ചച്ചുവ മാറണത് വരെ നമ്മളൊന്ന് ഇതാക്കുക. അതിന് ശേഷം പച്ചവെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നിർത്തുക. ഓക്കെ, അപ്പം ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഇന്ന്. വേറെ അങ്ങനെ ഇന്നൊന്നും ഉണ്ടാകുന്നില്ല. പോവാനുള്ള ആ ഒരു തിരക്കിൽ പയറുകറി, പിന്നെ മീൻകറി ഉണ്ട്. ശ്യാമിന് കൊണ്ടുപോകാനായിട്ട് മീൻകറി ഉണ്ട്, കപ്പപ്പുഴുക്കുണ്ട്, ഇത്രയേ ഉള്ളൂ. വേറെ ഒന്നും ഇന്ന് വെച്ചുള്ളൂ. ഇനി എല്ലാം ഞാൻ വൈകുന്നേരം വന്നിട്ട് മീൻ എന്തെങ്കിലും വാങ്ങിച്ച് വെക്കണം. പിന്നെ കപ്പയാണെങ്കിൽ ഇനി കുറച്ചുകൂടി കപ്പ ഇരിപ്പുണ്ട്. അപ്പൊ കപ്പയും മീനും കൂടി ഇവിടെ കാണാൻ ഇഷ്ടം. ഇന്നിപ്പോൾ മീൻകറി ഫിനിഷായി. ഇന്നലത്തെ മീൻകറിയായിരുന്നു. അപ്പൊ ഇനി കപ്പയുടെ കൂടെ കഴിക്കാൻ കണ്ണൻ അങ്ങനെ ഇല്ല. അപ്പൊ എന്തായാലും വന്നിട്ട് മീൻകറിയൊക്കെ വെക്കാം. അപ്പോൾ അപ്പൊ ഇനി കാണിക്കാനും വേണ്ടല്ലോ നമ്മുടെ കപ്പ. ഒന്ന് നോക്കട്ടെ, ഒന്ന് ഇങ്ങോട്ട് തന്നെ കാണാൻ പറ്റുമോ?
ഉം.
അപ്പോൾ നല്ല മണം വരുന്നില്ലേ?
കൊള്ളാലോ, നല്ല ജ്യൂ. ഉം.
ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ആ ഒരു മോർണിംഗ് vlog കാര്യങ്ങളൊക്കെ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ലൈക്ക് ചെയ്യണം കേട്ടോ എല്ലാവരും. ഇത് ശരിക്കും വീഡിയോ തുടങ്ങുമ്പോൾ പറയേണ്ട കാര്യമാണ്, ഞാൻ എപ്പോഴും ലാസ്റ്റേ പറയുള്ളൂ. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്യുക. അപ്പോൾ നമുക്ക് നല്ലൊരു വീഡിയോയിലൂടെ അടുത്ത ദിവസം കാണാം. ബൈ.